സർ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒന്നും തന്നെ അമേരിക്ക തകർത്തിട്ടില്ല എന്ന തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? എന്തെങ്കിലും സത്യമുണ്ടോ?
അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം, അവിടുത്തെ പ്രധാനപ്പെട്ട CNN, BBC, അവിടുത്തെ BBCയുടെ അമേരിക്കൻ വിഭാഗം CBS ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഔദ്യോഗികമായിട്ടാണ് ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനകത്ത് ഇസ്രയേൽ വെച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ആണവായുധം ഉണ്ടാക്കാൻ ഇറാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ആണവായുധം ഉണ്ടാക്കുന്നതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് പോകുന്നു. ആണവായുധം ഉണ്ടാക്കിയാൽ അത് ഇസ്രയേലിനും ലോകത്ത് മൊത്തം ഇത്തരത്തിലൊരു രാജ്യം ആണവായുധം ഉണ്ടാക്കിയാൽ ഇസ്രയേലിനും ലോകത്തിനും മൊത്തം അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് കണ്ടാണ് ഈ യുദ്ധത്തിന് തന്നെ തയ്യാറായിരിക്കുന്നത്. അപ്പം അത്തരത്തിൽ ഒരു പൂർത്തീകരണം അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ അല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പെന്റഗൺ കേന്ദ്രീകരിച്ച് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പം ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടിട്ടില്ല. ഏതൻസ്, എർദോ, നതാൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള 3 ആണവ കേന്ദ്രങ്ങൾ അവരുടെ കവാടങ്ങളിലും മറ്റും സർഫസ് ബേസിൽ മാത്രമാണ് ഈ B-2 ബോംബറുകൾ ഉപയോഗിച്ചിട്ടുള്ള ആഘാതം ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ സെൻട്രിഫ്യൂജിലും അല്ലെങ്കിൽ ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് വേണ്ട സംവിധാനങ്ങളുമൊക്കെ അവരവിടുന്ന് മാറ്റിയിരുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. വീണ്ടും ഇത്തരത്തിൽ ആണവ സമ്പുഷ്ടീകരണം അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള സംവിധാനത്തിലേക്ക് ഇറാന് പോകാൻ പറ്റും എന്ന് തന്നെയാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. അപ്പൊ ഇത് തന്നെ നേരത്തെ വെളിയിൽ വന്നിരുന്നു, അല്ലെങ്കിൽ വിദഗ്ധർ പറഞ്ഞിരുന്നു, അതിനകത്ത് സംശയമുണ്ട്, ആണവ കേന്ദ്രങ്ങൾ നശിച്ചിട്ടില്ല എന്നുള്ള വാർത്ത വരുന്നു. ഇപ്പൊ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇത്തരത്തിലൊരു വാർത്ത കൊടുക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപ് ലോകത്തെ വിളിച്ച് കംപ്ലീഷൻ ആണ് അവരുടെ ഓപ്പറേഷൻ, അല്ലെങ്കിൽ B-2 ബോംബറുകൾ ഉപയോഗിച്ച് 3 ആണവ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ നശിപ്പിച്ചു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഇട്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ വളരെ കൃത്യമായിരുന്നു അമേരിക്കയുടെ ഓപ്പറേഷൻ, അല്ലെങ്കിൽ ലോകത്താർക്കും നടത്താൻ പറ്റാത്ത ഓപ്പറേഷനാണ്, അതിനുപയോഗിച്ച വിമാനങ്ങൾ, അതിനുപയോഗിച്ച ബോംബുകൾ, ഇത് ലോകത്താർക്കും ഇല്ല എന്നൊക്കെ വെച്ച് പറയുമ്പോൾ ഇതെല്ലാം പരാജയമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിലേക്ക് പോവുകയല്ലേ. അപ്പൊ ഈ പറയുന്ന അന്ന് ഈ പറയുന്ന റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ട് ശരിയാണെന്ന് ഇറാൻ പറയുന്നുണ്ട്. ഇറാൻ ഇപ്പൊ പറയുന്നുണ്ട് ആ റിപ്പോർട്ട് ശരിയാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ആ രീതിയിൽ ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, ഞങ്ങൾ ആ മിഷനുമായിട്ട് മുന്നോട്ട് പോകും, ഇത് ജനത്തിന് ദോഷമുണ്ടാകുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യമല്ല, ഞങ്ങൾക്ക് ആണവോർജത്തിന്റെ ആവശ്യമുണ്ട്, അത് ജനത്തിന്റെ ജീവിതം, ഞങ്ങൾക്ക് ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്, ഞങ്ങൾ ഇവിടെ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് നേരത്തെ അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അവർ പറയുന്നത്. അപ്പം അതിനുശേഷം ഈ B-2 ബോംബറുകൾ ഉപയോഗിച്ച് ഈ നിലയങ്ങൾ തകർത്തു എന്ന് പറഞ്ഞതിന് ശേഷം ഖമേനി ഉൾപ്പെടെ ഉള്ളവർ വന്ന് പറഞ്ഞതാണ് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും, അമേരിക്ക പറയുന്നത് പോലെ അല്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാകുന്ന രീതിയിലേക്കാണ് ഇപ്പം ഈ പറയുന്ന വാർത്തകൾ വെളിയിൽ വരുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഈ വെടിനിർത്തൽ അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ വാർത്തയ്ക്കകത്തു നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റ് ഹൗസിനെ ഉദ്ധരിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു, വൈറ്റ് ഹൗസിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഈ വാർത്ത ശരിയല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വാർത്ത ഇവിടുത്തെ രാജ്യദ്രോഹികൾ പ്രചരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ എങ്ങനെ പത്രത്തിന് കൊടുത്തു, ആര് കൊടുത്തു, ആ വാർത്തകൾ ശരിയല്ല, രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയിലുണ്ട്, അവർക്കെതിരെ നടപടി എടുക്കണമെന്നുള്ള രീതിയിലേക്ക് ഒരു വാദം വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എത്രത്തോളം ശരിയാണ് വാസ്തവമാണെന്ന് അറിയത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഈ പറയുന്ന 12 ദിവസത്തെ യുദ്ധം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധം, ഇസ്രായേലിന് ഒരു ദിവസം തന്നെ 2400 കോടി രൂപ ചെലവ് വരുന്ന യുദ്ധം, അല്ലെങ്കിൽ ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടായ നഷ്ടം, വീണ്ടും ആ അവസ്ഥയിലേക്ക് ഇസ്രയേലിന് പോകേണ്ടി വന്നാൽ വീണ്ടും യുദ്ധം ആരംഭിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. കാരണം ആണവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആണവായുധങ്ങൾ ഉണ്ടാക്കിയാൽ അത് ഇസ്രയേലിന് ആദ്യത്തെ ത്രെട്ട്, അതിനുശേഷം ലോകരാജ്യങ്ങൾക്കെല്ലാം പ്രശ്നം, പ്രോക്സി ഗ്രൂപ്പുകളുടെ രാജാവ് അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ചിട്ട് ലോകത്തുടനീളമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള രാജ്യം ഇത്തരത്തിൽ അമേരിക്കയെ പോലും വെല്ലുവിളിച്ച് ഒരുപക്ഷെ അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കുമെന്ന് പറയുമ്പോൾ അമേരിക്ക B-2 ബോംബറുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അമേരിക്കയുടെ ബേസുകളെ ഉൾപ്പെടെയുള്ളതിനെ ആക്രമിക്കാൻ തയ്യാറായി അമേരിക്ക വെടിനിർത്തലിന് മുൻകൈയെടുത്ത് വെടിനിർത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നതാണ്. അപ്പം ഇത്രയ്ക്ക് ശക്തമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അപ്പൊ നമ്മൾ ഒരു മറുഭാഗം നോക്കുമ്പോൾ ഇവരുടെ ആണവോർജം അല്ലെങ്കിൽ അത്തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്കും ആ രാജ്യത്തിനും ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ ആണവോർജം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആണവ നിലയങ്ങൾ ഉപയോഗിക്കാതെ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ ഒരുപക്ഷെ ഇറാനെ പോലെയുള്ള രാജ്യം തയ്യാറായാൽ കഴിഞ്ഞ യുദ്ധത്തിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭസ്മീകരിക്കാൻ ഇറാൻ തയ്യാറാകും എന്നുള്ളതിന് തെളിവായിട്ടുള്ള യുദ്ധമാണ്. അതിന് തെളിവായിട്ടുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ 2 ദിവസങ്ങളിൽ ആ രാജ്യം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം, ഇവിടുത്തെ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ 400ഓളം മിസൈലുകളാണ് വിട്ടത്. അതിനകത്ത് 400ഓളം മിസൈലുകൾ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട്ട് വിട്ടപ്പോൾ ഇതിന്റെ ഒരു 10% ഒരു പക്ഷേ ഇസ്രായേൽ വീണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭസ്മീകരിച്ചു പോയേനെ. അപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് ഇറാന് നാളെ കാലത്തായാലും മുൻ ചെയ്തികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിനകത്ത് ഇസ്രായേലിനെ അമേരിക്കയും ഇത്രയും ശത്രുവായിട്ട് കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനസികാവസ്ഥയുള്ളപ്പോൾ, അത്തരത്തിലുള്ള ആൾക്കാരെ ആ രാജ്യത്ത് കൂടുതലായി വാർത്തെടുത്തിട്ടുള്ളപ്പോൾ, ആ അത്തരത്തിലുള്ള ആൾക്കാരുടെ കൂട്ടായ്മ ആ രാജ്യത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാളെ ആണവായുധം ഉണ്ടായാൽ ഈ പറയുന്ന ഒരു സാധ്യത, ഈ ഇത്രയും ടെക്നോളജിയും സംവിധാനവും ഷാർപ്പ് ഷൂട്ടിംഗ് സംവിധാനവും അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രയേലും ഒന്നിച്ചു നിന്ന് യുദ്ധം ചെയ്തപ്പോൾ പോലും അതിനെ അതിജീവിക്കുന്നതിനും അവരെ അല്ലെങ്കിൽ ഈ രാജ്യങ്ങളെ വെല്ലുവിളിച്ച് നിൽക്കുന്നതിനും സാധ്യമാകുന്ന ഇറാനെ പോലുള്ള രാജ്യത്തിന്റെ കയ്യിൽ ഈ ലോകം ആശങ്കപ്പെടുന്നത് പോലെ, GCC ആശയപ്പെടുന്ന പോലെ, ഇസ്രായേൽ പറയുന്നത് പോലെ, അമേരിക്ക ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നത് പോലെ അവരുടെ കയ്യിൽ ആണവായുധം ഉണ്ടായാൽ അത് ലോകത്തിന് തൃട്ട് തന്നെയായിരിക്കും. പ്രോക്സികളുടെ കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ സമയത്തിൽ മറ്റ് പക്വതയുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ അത് ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല. അപ്പം ഇപ്പം നടന്ന യുദ്ധം വൃഥ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അല്ലെങ്കിൽ വീണ്ടും ഒരു യുദ്ധം അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാൻ പ്രാപ്തമല്ലാത്ത രീതിയിലേക്ക് ലോകം ഇടപെട്ട് ഒരു കരാറുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ, ഏതെങ്കിലും ഒരു അവസ്ഥ വന്നില്ലെങ്കിൽ ഇറാൻ പറയുന്നു ഇനി ലോക ആണവോർജ ഏജൻസിയുടെ കൂടെ സഹകരിക്കുന്നതിനെ പറ്റി ആലോചിക്കണം. അത്തരത്തിൽ ആ സഹകരിക്കുന്ന കാര്യമുണ്ടാവത്തില്ല. സഹകരിക്കണമെങ്കിൽ ഞങ്ങളെ കയറി ഏകപക്ഷീയമായിട്ട് ഉപദ്രവിച്ച ഇസ്രയേലിനെ പോലുള്ള രാജ്യത്തിനെതിരെ നടപടി ഉണ്ടാകണം. അതിനകത്ത് UN ഇടപെടണം. UN ഇതിനകത്ത് വ്യക്തത വരുത്തി കാര്യം പറയണം. ഇത് തെറ്റാണെന്ന് പറയണം എന്നൊക്കെ പറയുന്നത്. അപ്പം നടക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ സാധിക്കാത്ത കാര്യങ്ങൾ നടത്തണമെന്ന് പറഞ്ഞ് ഇതിന് ഉടക്ക് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും അമേരിക്കയുടെ ട്രംപിന്റെ ഗോഷ്ഠിയും അല്ലെങ്കിൽ ഇസ്രയേലിന്റെ യുദ്ധവും ഒക്കെ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ യാതൊരു അല്ലെങ്കിൽ ഒരു പ്രയോജനവും ഉണ്ടാക്കാത്ത ഒരു രീതിയിലേക്ക് പോകും. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഈ നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തതുപോലെ അവരുടെ ആണവ നിലയങ്ങൾ സുരക്ഷിതമാണ്, നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആക്രമിച്ചത് അവിടെയല്ല, അല്ലെങ്കിൽ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനവും ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തി അല്ല സൈനിക ശക്തിയായിട്ടുള്ള അമേരിക്കയ്ക്കും അല്ലെങ്കിൽ ലോകം ഇന്ന് കണ്ടിട്ടുള്ള ലോകം വിറയ്ക്കുന്ന സൈനിക ശക്തിയായിട്ടുള്ള ഇസ്രയേലിനും അവർ വിചാരിച്ചതുപോലെയുള്ള ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് അമേരിക്കയിലെ പെന്റഗൺ അല്ലെങ്കിൽ അമേരിക്കയിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒക്കെ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയും നാളെ കാലത്തെ ഇതിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വാർത്തയുടെ വ്യക്തത ഇസ്രയേലും അമേരിക്കയും ഏത് രീതിയിൽ ലോകത്തിന് വരുത്തി കൊടുക്കും എന്നതിനെ പറ്റി കാണേണ്ടി വരുന്നു. ഏതായാലും ഇപ്പം വരുന്ന വാർത്ത, ആണവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ അമേരിക്ക പറഞ്ഞതുപോലെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. സമ്പുഷ്ട യുറേനിയം അല്ലെങ്കിൽ അവരുടെ സെൻട്രിഫ്യൂജുകൾ, ആണവ നിലയത്തിലെ സെൻട്രിഫ്യൂജുകളൊക്കെ സേഫ് ആയിട്ട് ഇറാന് സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് CNN ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് പറയുന്നത്.
യെസ്, അതാണ്. എന്തായാലും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ, ആക്രമിച്ചു എന്ന് പറഞ്ഞ അമേരിക്ക തന്നെ തിരുത്തുകയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു. മാത്രമല്ല, ആണവ കേന്ദ്രങ്ങളുണ്ട്, പക്ഷേ ആണവായുധങ്ങൾ തങ്ങൾ നിർമ്മിക്കുന്നില്ല, തങ്ങൾക്ക് ആണവോർജം ആവശ്യമുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് നടക്കുന്നത് എന്നൊക്കെയാണ് തുടക്കം മുതൽ ഇറാൻ അവകാശപ്പെട്ടിരുന്നത്. അതുതന്നെയാണ് ഇറാൻ ഇപ്പോഴും ആവർത്തിക്കുന്നത്. മാത്രമല്ല, തങ്ങൾക്ക് നേരെ, ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു തരത്തിലുള്ള ആക്രമണവും നടന്നിട്ടില്ലെന്ന് ഇറാനും നേരത്തെ പറഞ്ഞിരുന്നു. അതേ വസ്തുതയെ ന്യായീകരിക്കുന്ന തരത്തിലാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണെന്ന് പറയുന്ന തരത്തിലാണ് അമേരിക്കയുടെ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് അമേരിക്ക തന്നെ ഔദ്യോഗികമായി പറയുന്നു. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.